നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്രൊയേഷ്യക്കെതിരെയുള്ള മത്സരത്തിൽ Portugal ഇന് വേണ്ടി ഗോൾ നേടാൻ Cristiano Ronaldo ക്ക് കഴിഞ്ഞിരുന്നു. ഇതോടുകൂടി ഒരു അപൂർവ റെക്കോർഡ് അദ്ദേഹം സ്വന്തമാക്കുകയും ചെയ്തു. 900 ഒഫീഷ്യൽ ഗോളുകളാണ് Cristiano Ronaldo പൂർത്തിയാക്കിയിട്ടുള്ളത്. ഫുട്ബോൾ ചരിത്രത്തിൽ ആദ്യമായി കൊണ്ടാണ് ഒരു താരം 900 ഒഫീഷ്യൽ ഗോളുകൾ ഇപ്പോൾ പൂർത്തിയാക്കുന്നത്. ഈയൊരു റെക്കോർഡ് തകർക്കുക എന്നുള്ളത് ഭാവി താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയായിരിക്കും. Cristiano Ronaldo യുടെ മികവിനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഈയൊരു റെക്കോർഡിനെ കുറിച്ചുമൊക്കെ ഇംഗ്ലീഷ് സൂപ്പർ താരമായ Harry Kane ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ ഒരുപാട് കാലം ഹൈ ലെവലിൽ കളിക്കാം എന്നുള്ളതിൻ്റെ ഒരു കൃത്യമായ ഉദാഹരണമാണ് Cristiano Ronaldo എന്നാണ് Harry Kane പറഞ്ഞിട്ടുള്ളത്. Cristiano യെ പോലെ എല്ലാ മത്സരങ്ങളിലും ഗോളടിക്കുക എന്നുള്ളതാണ് തൻ്റെ ലക്ഷ്യമെന്നും ഇപ്പോൾ Harry Kane കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Cristiano Ronaldo ഒരു ബെഞ്ച് മാർക്കാണ്. ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. മാത്രമല്ല, ഒരുപാട് കാലം ഹൈ ലെവലിൽ എങ്ങനെ കളിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് Cristiano Ronaldo. പക്ഷേ Ronaldo എത്ര മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്താലും ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് സാധാരണമായ ഒരു കാര്യമാണ്. അത് എനിക്കും നേരിടേണ്ടി വരാറുണ്ട്. പക്ഷേ നമുക്ക് ചെയ്യാനാകുന്ന കാര്യം എന്നുള്ളത് ഈയൊരു മികവ് പ്രകടനം തുടരുക എന്നുള്ളതാണ്. Cristiano Ronaldo യെ പോലെയുള്ള പല താരങ്ങളും 30 വയസ്സിന് ശേഷം തങ്ങളുടെ ആ ഒരു പ്രകടനം മെച്ചപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. കളിക്കുന്ന ഭൂരിഭാഗം മത്സരങ്ങളിലും ഗോളടിക്കാൻ Cristiano Ronaldo ക്ക് കഴിയുന്നുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷത. അദ്ദേഹത്തെ പോലെ എല്ലാ മത്സരങ്ങളിലും എനിക്കും ഗോളടിക്കേണ്ടതുണ്ട്. അതാണ് എൻ്റെ ലക്ഷ്യം. ഇതാണ് Harry Kane ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ നടന്ന UEFA nations league മത്സരത്തിൽ അയർലൻഡിനെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്താൻ England ഇന് കഴിഞ്ഞിരുന്നു. മത്സരത്തിൽ Harry Kane കളിച്ചിരുന്നുവെങ്കിലും ഗോളുകൾ ഒന്നും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അതേസമയം ഇന്ന് നടക്കുന്ന മത്സരത്തിൽ Portugal കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ സ്കോട്ട്ലാൻഡാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:15 ഈ ഒരു മത്സരം അരങ്ങേറുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.